എന്തായാലും വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും എന്താണ് ആ ഒരു ന്യൂസ് എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇത് ഐബാൻ ഡോങ്ങിനെയും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് ഇമേജസ് അവരുടെ എന്താ പറയുക ജേർണി ടൂറൊക്കെ പങ്കുവെക്കുന്നൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. സോ ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഐബാൻ ഡോഗ്ലിക്കിനെയും ഇഷാൻ പണ്ഡിതയും കാണാൻ സാധിക്കും. സോ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞു ഇരുവരും ആ ഒരു മാച്ചിൽ ചെന്നൈയിൻ FC-യുടെ മാച്ചിൽ കളിക്കുന്നുണ്ട് എന്ന്. കാരണം ഐബാൻ ഡോങ്ങിലിന് എത്ര മാച്ചിലെ സസ്പെൻഷനാണെന്നും പറഞ്ഞിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഒരു കളിയിലെ സസ്പെൻഷൻ മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഐബാൻ ഡോങ്ങിലിങ് അടുത്ത കളിയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ ഇഷാൻ പണ്ഡിതയും, കാരണം കളിക്കുന്നില്ലെങ്കിൽ ഇവർ രണ്ടുപേരെയും അങ്ങോട്ട് ട്രാവൽ ചെയ്യിപ്പിക്കുന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും എവേ മാച്ചിൽ, ഹോം മാച്ചാണെങ്കിൽ പിന്നെ ഓക്കെ, എവേ മാച്ചിൽ രണ്ടുപേരും പോകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. സോ ഉറപ്പായിട്ടും അവർ കളിക്കുന്നതുകൊണ്ടായിരിക്കും അവർ ട്രാവൽ ചെയ്യുന്നത്. സോ എന്തായാലും മിക്കവാറും ഇരുവരെയും ഇഷാൻ പണ്ഡിതയും ഐബാൻ ഡോങ്ങിനെയും നമുക്ക് അടുത്ത മാച്ചിൽ കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.